മൂന്ന് പേര്.
മൂന്നാൾക്കാർ, മൂന്ന് ഗേൾ ഫ്രണ്ട്. ആറെണ്ണം എത്ര?
എന്തൊരു
എന്തൊരു
ആറാട്ടണ്ണന്റെ കുഴപ്പം എന്താ വെച്ചാല് ആറാട്ടണ്ണൻ കാണുന്നവർക്കൊക്കെ ക്രഷ് അടിക്കുന്നു.
ആ, അതെ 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 ക്രഷർ വെച്ചിട്ടുണ്ട്.
എനിക്ക് ക്രഷായെന്ന് പറയുന്ന ഒരു ഓപ്പൺ ടോക്കാണ് പുള്ളിക്കാരനെ കൊണ്ടുപോയി പടുകുഴിയിൽ നിർത്തിയേക്കുന്നത്.
സ്വന്തമായിട്ട് ക്രഷറുള്ള ആളാണ്.
ആറാട്ടണ്ണന്റെ എന്തോ ഒരു സാധനം.
എനിക്ക് ആദ്യം മായാനദിയും ഭരത്തനും മറ്റുള്ള കണ്ടപ്പോൾ ഐശ്വര്യ അത്ര ഇഷ്ടപ്പെട്ടില്ല.
ബാക്ക് അടിക്കണോ? ആറാട്ടണ്ണ അത് പ്ലേ ചെയ്യാൻ ആറാട്ടണ്ണൻ കംഫർട്ടബിൾ അല്ല, കംഫർട്ടബിൾ അല്ല.
നിങ്ങൾ പറഞ്ഞല്ലേ,
അതാ, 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 ഓക്കേ, ഓക്കേ. ഇതെന്താ? മഹിമ നമ്പ്യാരിനെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ഫ്രം എഞ്ചിനീയർ ഫിലോസഫർ റിസർച്ചർ.
ആ, മഹിമ നമ്പ്യാരെ ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു.
മഹിമ നമ്പ്യാർ ആരായിരുന്നു?
എനിക്കൊരു കാര്യം ആളാട്ടുണ്ട് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇതിൽ കുറച്ച് ഡിഗ്രി ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഇതെല്ലാം ഉള്ളത് തന്നെയാണോ? ഉള്ളതാണ് അല്ലേ? പക്ഷേ അത് മീൻസ് പറഞ്ഞാലല്ലേ കുറച്ച് നാലാൾ അറിയുള്ളൂ അല്ലേ?
പക്ഷേ
അല്ലേ, അങ്ങനല്ലേ അവരൊക്കെ അറിഞ്ഞത്? ഇല്ലെങ്കിൽ അറിയുമായിരുന്നാ? നിങ്ങൾ പറഞ്ഞല്ലേ, പറഞ്ഞപ്പോ അറിഞ്ഞു. അതാ.
ഇത് മറ്റേ RDX നടിയല്ലേ?
അതെ, അതെ.
ഓ, RDX നടി.
ജിന്റോ എനിക്ക് പോവാൻ നേരത്തെ ജിന്റോ എനിക്ക് പോവാൻ നേരത്തെ തന്ന മെസ്സേജ്, വോയിസ് മെസ്സേജ് ലാസ്റ്റ് മോളുണ്ട്.
മെസ്സേജ് ഏത് ബിഗ് ബോസിലെ ജിന്റോ?
ആ.
ഇതിന്റെ
നമുക്ക് വേറൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. ഒരു കിടിലൻ പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ പോകുന്നുണ്ട്. നേരിട്ട് കാണുമ്പോൾ ഞാൻ പറയാം.
ജിന്റോ.
ജിന്റോ.
മറ്റേ സോങ് എന്തായി? നമ്മൾ ഒഴിവാക്കിയാ? നമുക്ക് ചെയ്യാൻ പറ്റിയ കുട്ടികളുണ്ട് കേട്ടോ. വേറെ വേറെ നടക്കാം, വിളിക്ക്.
വേറൊരു
ഹലോ, ഞാൻ നാളെ പോട്ടോ, എന്നെ സഹായിക്കണേ.
ഓ, ആ മനുഷ്യനല്ലേ?
ഒറ്റയ്ക്ക് ജയിക്കണേ. മറ്റേ തൊപ്പിയോടും പറയണേ.
എടാ, എന്നെ അറിയോ?
ആ, പിന്നെ.
ജിന്റോക്ക് എന്നെ അറിയോ?
പിന്നെ തീർച്ചയായിട്ടും.
ശരിക്കും?
ഓ.
എന്റെ മോനെ.
മറ്റേ തൊപ്പിയോടും പറയണേ.
തൊപ്പിയോട് പറയണ. എടാ, പാവം മനുഷ്യൻ ആരും പറയുന്നുണ്ടില്ല.
ഹലോ, ഞാൻ നാളെ പോട്ടോ, എന്നെ സഹായിക്കണേ.
സഹായിക്കണേ.
ധ്യാൻ ഡൊനേറ്റഡ് 20 രൂപ ത്രൂ ഗൂഗിൾ പേ.
യോ, എടാ, W ജിന്റോടാ.
അച്ചായൻ ഇങ്ങനെ ഇരുന്നോ പെണ്ണ് കെട്ടാതെ.
അച്ചാന് മാത്രം അത് ഇതുവരെ അച്ചാന് പെണ്ണില്ല. നിങ്ങൾ രണ്ടാളും ഒരു ഇതാണ്.
പിന്നെ ഞങ്ങൾ രണ്ടാളും ഒന്നേക്കണ്ട. ഞാൻ കാണുന്നവരോടൊക്കെ ക്രഷാന്ന് പറഞ്ഞ് നടക്കുന്ന സ്വഭാവം എനിക്കില്ല. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഡയറക്റ്റ് പോയി രഹസ്യമായിട്ട് പറയും.
ആ, പിന്നെ ചങ്ങായി ഡയറക്റ്റ് പോയിട്ട് പറയുന്നില്ല.
ലൈവിലല്ലേ കണ്ടത്? എനിക്ക് മഹിമയെ കണ്ടു, എനിക്ക് മറ്റൊരാളെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, എന്നാലും പറയുന്നില്ല അറ്റ്ലീസ്റ്റ്.
എടാ, ഇത് മറ്റേ തന്തയില്ലാത്ത, സോറി,
തന്തയില്ലാത്തവനാ.
തലദർശനല്ലേ?
ഒരു ലെജൻഡറി ഷോർട്ട് ഫിലിമിലെ നിങ്ങളുടെ തന്തയില്ലാത്തവരെന്ന് പറയുന്നത് തല.
ഞാൻ പറഞ്ഞപ്പോ
എത്ര പാട്ടുണ്ട്? എത്ര പാട്ടുണ്ട്?
അത് ഫുള്ളുണ്ട്. അത് ആ ഒരു പാട്ടില് ഫുൾ എപ്പിസോഡ്.
എത്ര പാട്ടുണ്ട് ശരിക്കും?
ശരിക്കും അത് 8 പാട്ടുണ്ട്.
8 പാട്ടിന് ഷോർട്ട് ഫിലിമാ.
അത് 51 മിനിറ്റ് ഉണ്ട് മൊത്തം.
അമ്പ.
എന്റെ മോനെ.
ഇതില് വലുത് റോക്കി ഭായി ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നതാണോ?
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന്. എനിക്ക് വേറെ നാളെ ഒന്ന് രണ്ട് പ്രോഗ്രാം ഉണ്ട്. പിന്നെ എന്തുവാ പറയാ, ഞാൻ സത്യമായിട്ട് ഞാൻ നിന്നെ കാണാനാടാ വന്നത്.
Thank you bro, thank you.
മോൻ ഭയങ്കര
ഞാൻ കാര്യം പറയാം.
സീരിയസ് ആയിട്ട്.
അങ്ങനെ വിളിച്ച ഓക്കെ പറഞ്ഞ
കാര്യം എന്നെ
ശരിക്കും പറഞ്ഞാ എത്ര പൈസ കിട്ടിയാലും വേണ്ടാന്ന് വെക്കാം.
കാരണം
ആ, അതാ ആള് കോടീശ്വരനാണ്. നിങ്ങൾ പറഞ്ഞത് നമ്മൾ എത്ര പൈസ കൊടുത്താലും വേണ്ടാന്ന് പറഞ്ഞ് നിക്കാം. പക്ഷെ ഓക്കെ പറഞ്ഞു വന്ന്.
പറഞ്ഞപ്പോഴത്തേക്ക് ആദ്യമൊക്കെ ഞാനും കൂടി കുത്തിയിരുന്നിട്ട് ഓ പിന്നെ റോക്കി തള്ളാലെ എന്നൊക്കെ ഇങ്ങനെ ഉള്ളോണ്ട് പറഞ്ഞു. എന്നാലും ശരിക്കും റിയാലിറ്റി എന്താണെന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് തിരക്കി പിടിച്ച് കണ്ടപ്പോ തരക്കാരൻ നമ്മുടെ നാട്ടുകാര് എന്തായാലും അങ്ങനെയല്ലേ വരുള്ളൂ.
ഇല്ല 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 ഇല്ല, അങ്ങനെ നമുക്ക് അങ്ങനത്തെ ലാംഗ്വേജ് ഒന്നും ഇല്ല കേട്ടോ. നമ്മളെ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരെ എന്റെ ലാംഗ്വേജ് കേട്ടിട്ട് അങ്ങനെ തോന്നിയോ?
ഡൊനേറ്റഡ് 44 രൂപ through Google Pay.
ട്രിവാൻഡ്രത്തുള്ളവർക്ക് അതെന്താ നിങ്ങൾ അങ്ങനെ അങ്ങനെ സംസാരിച്ചത്? നിങ്ങൾ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ഒരുമാതിരിത്തെ മറ്റേ വർത്താനം സംസാരിച്ചത് അത് ഭയങ്കര മോശമായി പോയി കേട്ടോ. നിങ്ങൾ ഇല്ല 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 ഇല്ല, അത് ഭയങ്കര മോശമായി എന്ത് സ്ലാങ് ഉണ്ട് ട്രിവാൻഡ്രത്തിന്?
സ്ലാങ് ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ഞാൻ ഇപ്പൊ സംസാരിക്കുമ്പോൾ സ്ലാങ് ഇല്ലേ?
ഇല്ല, നീ സംസാരിക്കുന്നത്
സ്ലാങ് ഉണ്ട്, ഇത് കണ്ണൂർ സ്ലാങ്
പക്ഷെ അത്രയ്ക്കില്ല. മീൻസ് ആ കണ്ണൂർ.
ഞാൻ പറയട്ടെ, ഒറ്റ കാര്യം ഞാൻ പറയട്ടെ. നിങ്ങൾ ട്രിവാൻഡ്രം ഏത് സൈഡാ? സെന്റർ ആണോ അതോ?
ഞാൻ സെന്ററാണ്.
സെന്ററാ?
സെന്ററാണ്.
അവിടെ ഇതുണ്ടാവില്ലല്ലോ.
കവടിയാർ city area.
Bilal donated 10 രൂപ through Google Pay.
അതെ, അതെ.
Check Faasil last post.
Neyyattinkara, Parassala, അവിടുത്തെ ആൾക്കാര് കുറച്ച് സ്ലാങ് യൂസ് ചെയ്യും, കുറച്ച് നീട്ടി സംസാരിക്കുന്നുണ്ട്.
ഓ, ഞാൻ ഈ 2018 അവിടെയാണ് താമസം.
താമസിച്ചല്ലേ? ആ ആ ആ.
എന്റെ വണ്ടി നമ്പർ KL 20.
എന്റെ ബർത്ത്ഡേ റോക്കി ഒന്ന് ഫസിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യോ? നാളെ.
ഫസി ആരാ?
നാളെ. എന്റെ ഗേൾഫ്രണ്ടാ ഫസി. ഓളെ ബർത്ത്ഡേ നാളെ.
ഓക്കെ.
നാളെ.
ഹായ് ഫസി, എവിടെ എവിടെ? ഇവിടെ ഇല്ല.
അല്ല, കാണുന്നില്ല, ലൈവ്
ഓക്കേ, കാണുന്നുണ്ട്. ഹായ് ഫസി, ഹാപ്പി ബർത്ത്ഡേ. അല്ലേ? നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ദിവസം വീട്ടിലോട്ട് വാ.
നാളെയാ?
അല്ല, ഒരു ദിവസം, നാളെ അല്ല, ഇത് വേറൊരു ദിവസം വിളിച്ചിട്ട് ഞാൻ അറേഞ്ച് ചെയ്യാം.
ഒരു ദിവസം.
അറേഞ്ച് ചെയ്തിട്ട് നിന്നെ വിളിക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പോഴത്തേക്ക്.
എന്താ?
ടോറസ് ആണ് നാളെ പറയുമ്പോ.
ടോറസ് ആണ്.
നാളെ നാളെ നാളെ.
നാളെ നാളെ.
സോഡിയക്.
നിന്റെ സോഡിയാക് സൈൻ ആണ്.
നിങ്ങൾ സ്കോർപിയൻ ആണ്.
സ്കോർപിയൻ.
അതെയോ?
ആ, കുറച്ച് ഇതുണ്ട്.
ഇത് ഫസി നിങ്ങളെ ഭയങ്കര ഫാനാണ് കേട്ടോ. വിഷ് ചെയ്തത് ഭയങ്കര.
സ്കോർപിയൻ ആണ്. കുറച്ച് ശ്രദ്ധിക്കുക അല്ലേ?
കാണാൻ കൊറേ ആൾക്കാർ വേണ്ട, നോ നോ പറയുന്നുണ്ട്. കൊറേ ആൾക്കാർ യെസ് പറയുന്നുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്കോക്കെ.
മലയാളം സിനിമയിൽ കുറേ ലൈവ് വരുന്നുണ്ട്.
എല്ലാം കളയാൻ പറയാൻ പറ്റില്ല.
മമ്മിത.
അല്ലല്ല, ഒരെണ്ണം അറെണ്ണം വേണ്ട ഞാൻ പ്ലേ ചെയ്തില്ല എല്ലാം.
ഈ ബിഗ് ബോസ് ഇന്ന് റോക്കി ബായി പുറത്തു വരാനുള്ള ഒരു സീൻ ഉണ്ടല്ലോ, ആ സീൻ ഞാനും പുള്ളിക്കാരനായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കിയാലോ?
അതെങ്ങനെ?
എന്നെ തൊട്ടാ
പിന്നെ ഓൾറെഡി റോക്കി നിങ്ങൾക്കൊന്ന് തരാൻ വേണ്ടി സീനും കൂടി ക്രിയേറ്റ് ചെയ്താൽ സത്യം കിട്ടും.
ഇല്ല, എന്നെ തൊട്ടാ പുള്ളി തൊട്ടാല് ഞാൻ കുത്തിയിരിക്കും. അത് പറഞ്ഞു. അത് പിന്നെ
ഞാൻ തമാശ കളിക്കില്ല. നമ്മള് വിചാരിച്ച ആളല്ലേ, നിങ്ങൾ വെറുതെ കളിക്കല്ലേ.
അതെ, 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 ഇങ്ങനെ കുത്തു.
അനഘ, എസ്തർ അനിൽ, വളരെ
നിനക്ക് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ എന്നാ എന്തെന്ന്
നിഷ്കളങ്കരായ പിള്ളേരാണ് ഇവർ. അനശ്വരാജ എനിക്ക് ഫോട്ടോ എനിക്ക് കയ്യിൽ തന്നിട്ടുണ്ട്. പക്ഷെ എനിക്കവരെ എൻ്റെ മോളാവാനുള്ള പ്രായമുണ്ട്. ഇവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു സ്റ്റേജ് കഴിഞ്ഞ് സിനിമയിൽ വരുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ പഠിത്തത്തിൽ ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ പഠിത്തം ഉണ്ടാവില്ല, സിനിമയില്ലാത്ത അവസ്ഥ വരും. ഇപ്പോൾ ബൈജു സന്തോഷം എന്ന ആളുണ്ടായിരുന്നു, ബൈജു പുള്ളിക്കാരെ പറ്റിയിട്ട് അതാണ് ഇടയ്ക്ക് വെച്ച് പുള്ളിക്ക് കുറേ സിനിമ ഇല്ലായിരുന്നു.
ഉപദേശം കൊടുക്കുന്ന
എപ്പോഴും ഒരു ബാക്കപ്പ് പ്ലാൻ വേണം. അതുകൊണ്ട് പാർവതി ലോകത്തുള്ള ആൾക്കാർ പോലും വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടാണ് സിനിമയിൽ വന്നത്.
ഇതിൽ മൊത്തം ആറാട്ടന്റെ വ്യൂവേഴ്സാണല്ലോ.
എനിക്ക് ഒരാളെ വളരെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഒരു കോമ്പറ്റബിൾ ആണോ അറിയില്ല. എന്നെക്കാളും വളരെ ഹൈ പൊസിഷനിലാണ്.
ആരാ?
മഞ്ജു വാര്യർ.
മഞ്ജു വാര്യറാ?
ഞാൻ നല്ലൊരു ലൈഫ് പാർട്ണറായിരിക്കും, കാരണം ഞാൻ എല്ലാ ഫ്രീഡം കൊടുക്കും.
ഞാൻ ഉടായ്പ അതാ
പക്ഷെ എനിക്ക് ഇതുവരെ ഒരു പ്രണയം ഉണ്ടായിട്ടില്ല.
ശരിക്കും
പ്രണയമായിട്ടില്ല, ടു സൈഡായിട്ട്
ഈ പറയുന്ന ആളെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
ടു സൈഡ് ലവ് ഇല്ലായിരുന്നു അല്ലേ? എല്ലാം വൺ സൈഡാ.
പക്ഷെ ഞങ്ങൾ കോമ്പറ്റബിൾ ആണോ അറിയില്ല.
വൺ സൈഡ്.
അത് മറ്റാരുമല്ല, മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറാണ്. പുള്ളിക്കാരിക്ക് എന്നെ അറിയുകയും ചെയ്യാം, രണ്ടു തവണ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഇപ്പൊ നമ്പ്യാരാ.
എന്താ ഇഷ്ടപ്പെട്ടുകൂടാത്തത്? ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടാം അല്ലേ?
പക്ഷെ അവര് വലിയ ആളായിപ്പോയി.
നമുക്ക് എനിക്ക് ഒരു സമയത്ത് എനിക്ക് ഐശ്വര്യ റായായിരുന്നു ഇഷ്ടം.
ഇപ്പൊ എനിക്ക് ഇഷ്ടം മഹിമ നമ്പ്യാർ.
ആ, ഇപ്പൊ ആരാ ഇഷ്ടം?
മഹിമ നമ്പ്യാർ.
വളരെ
ഓക്കെ, അടിപൊളി.
അച്ഛൻ ഓവറാകുന്നുണ്ട്. റോക്കറ്റ് ഇപ്പൊ കിട്ടുമെന്ന്
ആ, അതിന്
ആകെ ഇതാ പബ്ലിക് ഈടെ ഈ ചെറിയ ലൈവാണ്.
ആ
അവിടെ കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നിടത്ത് ഇടിച്ചിട്ട് ഇറങ്ങുന്ന ആളാണ്.
റോക്കിയുടെ ബർത്ത്ഡേ എന്നാണ്.
എന്താ
അതിനെന്താന്നേ,
റോക്കിയുടെ ബർത്ത്ഡേ എന്നാണ്.
എന്റേത് ആക്ച്വലി
റോക്കി ബ്രോ നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്.
ഓഗസ്റ്റ് 19, 19th birthday ആണ് എന്റേത്.
ഡേ മന്ത് എന്നാണ്? August 19.
August 19.
ഇയാളെന്താണ് ഈ സോഡിയ
ലിയോ ആണ്,
ആ, ലിയോ.
സൈനെന്ന് പറഞ്ഞിട്ട്?
ലിയോ ആണ്, ലിയോ ആണ്.
യാ,
നിങ്ങളേതാണ്?
ഞാൻ ക്യാൻസർ, ജൂലൈ 4.
ക്യാൻസർ. ആ, അത് കണ്ട.
അതിന്റെ സ്വഭാവത്തിലുള്ളതാണെന്ന് പറഞ്ഞത് മനസ്സിലായോ?
ആവശ്യത്തിന് ഭംഗിയുണ്ട്,
എന്നെ
നമ്മുടെ ബർത്ത്ഡേ എന്നാണ്?
ആൾ ഇന്റലിജൻ്റ് ആണ്.
ഡേറ്റ് വെച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ,
ഈ മാസം
മാർച്ച്
കറക്റ്റാണ്.
എന്ത്?
ആ, എൻ്റെ ബർത്ത്ഡേ ലിയോ ഒക്കെ പുള്ളിക്കാരൻ പറഞ്ഞില്ലേ, കറക്റ്റാണ്.
10. 5.
ആ, ഇയാൾക്ക് കൊറേ മറ്റേ വിവരമുണ്ട്,
ഇങ്ങനെ വളരെ യങ് ആട്ടാ,
പരിപാടിയൊക്കെ ഉണ്ട്.
മറ്റേ
ആ
വളരെ യങ് മൈൻഡാണ്,
ഫിലോസഫി എല്ലാം പഠിക്കുന്ന.
ആ, അതാ
യങ് മൈൻഡാണ്.
Young mind. Okay.
Young mind ആര്?
ആ ആ ആ
അച്ഛനല്ലേ? ആ, അത് അങ്ങനെ ഒരു ഇതുണ്ട്.
അവൻ നമ്മുടെ വയസ്സിൽ
ആളൊരു കളവന്റെ ശരീരത്തിലൊരു ചെറിയ കുട്ടി പെട്ടുപോയതാണ്.
മറ്റേ വർത്താനം പറയാൻ നിൽക്കരുത് കേട്ടോ.
കുട്ടിയല്ല, ടീനേജാണ്, ടീനേജ്.
അയ്യോ,
റോക്കി ഭായ്, എന്നെ കണ്ടു കഴിഞ്ഞാൽ കിളവനായിട്ട് തോന്നുന്നു.
സ്ക്രിപ്റ്റഡ് സ്ക്രിപ്റ്റഡ്. എടാ, കൊറേ ആള്
ഇല്ല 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 ഇല്ല
നിങ്ങൾ ഫിറ്റാണ്, നിങ്ങൾക്ക്
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് എന്ന് പറയും.
ഇല്ല, അതൊക്കെ
കുഴപ്പമില്ല.
കഴിവ് കേപ്പ്.
നിങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ
ഇതിലെന്ത് സ്ക്രിപ്റ്റ് ഉണ്ടാക്കാനാ?
ആ ആ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ പറ്റൂലല്ലോ.
രണ്ട് ബിയറൊക്കെ അടിക്കണം ഡെയിലി.
ഇല്ല, കള്ളുടിയില്ല, കള്ളുടിയില്ല, ഭക്ഷണം കഴിയാണ്.
ഇല്ല, വെള്ളം കുടിക്കില്ല. അടിപൊളി.
പെരേര വിട്ടില്ലല്ലോ, എന്ത്
ഫുഡ്, ആ ഫുഡാണ്.
ബീഫ് നമുക്ക് കുക്ക് ചെയ്യാം.
ആ ആ.
പെരേര വളരെ.